നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി ഒഴിയുന്നില്ല. റംസാൻ മാസത്തിന്റെ ആദ്യ ദിനത്തിലും ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തി ഇസ്രായേൽ. അമേരിക്കയുടെ താക്കീതിന് മുന്നിലും കുലുങ്ങാതെ നിൽക്കുകയാണ് ഇസ്രായേലും ബെഞ്ചമിൻ നെതന്യാഹുവും. ഏതു തരത്തിലായാലും ഏതു സാഹചര്യത്തിലായാലും ഗാസയിലെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം റംസാൻ മാസത്തിന്റെ ആദ്യ റംസാൻ വ്രതാരംഭത്തിന്റെ ആദ്യ ദിനത്തിൽ ഗാസയിൽ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ സേന നടത്തിയത്. ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടുകൂടി യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരം കടന്നു എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂവായിരത്തോളം ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഒരു കാരണവശാലും ഗാസയിലെ സൈനിക നീക്കം അവസാനിപ്പിക്കില്ല. ഹമാസിന്റെ ഭീകരവാദികളെ പൂർണ്ണമായും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഇസ്രായേലി സേന ഗാസയിൽ നിന്ന് പിന്മാറൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതേസമയം വെടിനിർത്തലിന് വേണ്ടിയുള്ള കടുത്ത സമ്മർദ്ദം ഇസ്രായേലിന് മേൽ ചെലുത്തുകയാണ് അമേരിക്ക. ജോ ബൈഡൻ തന്നെ നേരിട്ട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. റംസാൻ മാസത്തിൽ യുദ്ധം ചെയ്യരുത്, റംസാൻ മാസത്തിൽ ആറാഴ്ചത്തെ കാലത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകണമെന്ന് ബെഞ്ചമിൻ ഇസ്രായേൽ ഇസ്രായേൽ തയ്യാറാകണമെന്ന് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു. എന്നാൽ ജോ ബൈഡന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ടുള്ള നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേലി സേനയോട് യുദ്ധം വീണ്ടും തുടരാൻ ഇസ്രായേലി പ്രധാനമന്ത്രിയും ഇസ്രായേലി സർക്കാരും അറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഫ അതിർത്തിയിലേക്ക് സൈനിക നീക്കം നടത്താനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ കൂടുതൽ സേനാ വിഭാഗം ഗാസയിലേക്ക് തിരിച്ചിരുന്നു. അതുമാത്രവുമല്ല, ഇസ്രായേലിൽ നിന്ന് ഗാസയിലേക്കുള്ള, അതായത് മെഡിറ്ററേനിയൻ തീരത്തേക്കുള്ള ഏറ്റവും വേഗത്തിലുള്ള ഒരു പാതയുടെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതാണ്. മൂന്ന് ട്രാക്കുകളിലായിട്ടുള്ള ഒരു റോഡ്, ആ റോഡ് ഗാസയെ രണ്ടാക്കി മാറ്റും, ഗാസയെ കീറി മുറിച്ചുകൊണ്ടുള്ളതാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഈ റോഡ് ഇസ്രായേൽ നിർമ്മിക്കാനുള്ള കാരണമെന്നത് ഇനി യുദ്ധം കഴിഞ്ഞാലും എപ്പോഴും ഗാസയിലേക്ക് നിഷ്പ്രയാസം എത്തിച്ചേരാനുള്ള ഒരു സഞ്ചാര പാതയൊരുക്കുക, കവചിത വാഹനങ്ങൾക്കും യുദ്ധ ടാങ്കുകൾക്കും വേഗത്തിൽ എത്താനുള്ള സാഹചര്യമൊരുക്കുക, അതുപോലെ തന്നെ സാധാരണ വാഹനങ്ങൾക്ക്, അതിവേഗത്തിൽ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ വെവ്വേറെ ട്രാക്കുകൾ സജ്ജീകരിച്ചിട്ടുള്ള വളരെ വളരെ ഗൗരവത്തിലുള്ള വളരെ കാര്യക്ഷമമായ ഒരു നിർമ്മാണ രീതിയാണ് റോഡുകളുടെ നിർമ്മാണത്തിൽ നടത്തിയതെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഒക്ടോബർ ഏഴിന് ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ഒരു റോഡ് നിർമ്മാണം ഇസ്രായേലി സേന ആരംഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ഒരു കാര്യമാണ് ഗാസയെ പൂർണ്ണമായും തങ്ങളുടെ കീഴിലാക്കുക. ഗാസയിൽ യുദ്ധാനന്തരം ഒരു സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ ആ സർക്കാരിന്റെ നിയന്ത്രണം ഇസ്രായേലിന്റെ കൈകളിലേക്ക് എത്തുക. ഏത് നിമിഷം വേണമെങ്കിലും ഗാസയിലേക്ക് കുതിച്ചെത്താൻ ഇസ്രായേലി സേനയ്ക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കി പോവുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. നേരത്തെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ചൊരു ചർച്ച ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ യുദ്ധകാല സർക്കാർ നടത്തിയിരുന്നു. അതിൽ തന്നെ ഇസ്രായേലിന്റെ അതിർത്തിയിൽ, ഗാസ അതിർത്തിയിൽ ഒരു ശക്തമായ സൈനിക താവളം നിർമ്മിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഹമാസിനും അല്ലെങ്കിൽ ഹമാസിനോ അല്ലെങ്കിൽ പാലസ്തീനോ ഒരിക്കലും ഗാസയുടെ ഭരണം ലഭിക്കരുത്. പ്രാദേശികമായ ഭരണകൂടങ്ങൾക്ക് ഭരണം നൽകുക. ആ ഭരണകൂടങ്ങളെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലായിരിക്കും. ഇസ്രായേലി സേന പൂർണ്ണമായും ഗാസയിൽ നിന്നും വിട്ടുപോകില്ല. ഇസ്രാ ഹമാസിന്റെ പതനം പൂർത്തിയായി എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെടുന്നത് വരെ ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഗാസയിലുണ്ടാകും. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസവും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളുടെ സേന ഗാസയിൽ തന്നെ തുടരും. ഹമാസിന്റെ ഏറ്റവും അവസാനത്തെ തീവ്രവാദിയെ കൂടി കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. യുദ്ധ യുദ്ധം അവസാനിച്ചാലും ഞങ്ങളുടെ സൈനികരുടെ നിരീക്ഷണവും സാന്നിധ്യവും ഗാസയിലുണ്ടാകും. അതേസമയം എങ്ങനെയെങ്കിലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഖത്തറും അമേരിക്കയും അടക്കം നടത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലെ ജനങ്ങൾക്ക് ആവശ്യമായ ആഹാര സാധനങ്ങൾ അതുപോലെ മരുന്നുകളൊക്കെ എത്തിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഈജിപ്ത് നൽകിയ സഹായം ഗാസയിൽ എത്തിക്കാനുള്ള സാഹചര്യമുണ്ടായി. അതേസമയം ഗാസയിലേക്ക് വരുന്ന ഭക്ഷണങ്ങളും മരുന്നുകളും അടങ്ങിയ ട്രക്കുകളെ ഇസ്രായേലി സേന തടയുന്നു എന്നുള്ള ആരോപണമാണ് ഐക്യരാഷ്ട്രസഭയടക്കം ഉന്നയിക്കുന്നത്. റഫ അതിർത്തി വഴിയുള്ള വാഹന ഗതാഗതം, ചരക്ക് നീക്കം, ഇത് ഇതിനെയൊക്കെ തന്നെ ഇസ്രായേലി സേന എതിർക്കുകയാണ്. ഈ നില തുടർന്നാൽ കൊടിയ പട്ടിണിയിലും ദുരിതത്തിലും ആയിരക്കണക്കിന് ആളുകൾ ഗാസയിൽ മരിച്ചു വീഴുമെന്ന് ഐക്യരാഷ്ട്രസഭ നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പോഷകാഹാരക്കുറവ് കൊണ്ട് കുട്ടികൾ നിരവധി മരിക്കുകയാണ് ഓരോ ദിവസവും. അത് കൂടുതൽ കൂടുതൽ രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് എത്രയും വേഗം ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും മരുന്നും ഗാസയിൽ എത്തിക്കാനുള്ള എല്ലാ നടപടികളും ലോകരാജ്യങ്ങൾ ചെയ്യണം. അത് അനുവദിക്കാനുള്ള വലിയ മനസ്സ് ഇസ്രായേൽ കാണിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ ഏറെ നിർണായകമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അജിത് ഡോവൽ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിലെ ഇന്ത്യൻ അംബാസഡർ ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ ചർച്ച കൂടിക്കാഴ്ചയിൽ ചർച്ച നടത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം, വെടിനിർത്തൽ കരാർ സംബന്ധിച്ചുള്ള ചർച്ചകളുടെ പുരോഗതി, അതുമാത്രവുമല്ല ഗാസയിലെ ഹമാസിനെതിരായ സൈനിക നടപടിയിലെ ഇപ്പോഴത്തെ അവസ്ഥ, ഇനി യുദ്ധം തുടരുമോ ഇല്ലയോ എന്നുള്ള സാഹചര്യങ്ങൾ, ഇതുമൂലം ഇസ്രായേലിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ, ഇതൊക്കെ തന്നെ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ള സൂചനകളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഒരു വെടിനിർത്തൽ കരാറിന് ഒടുവിൽ ഇന്ത്യ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിലെ ഇസ്രായേലിലെ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രതിനിധിയായിട്ടാണ് അജിത് ഡോവൽ എത്തിയിട്ടുള്ളത്. എല്ലാ കാലത്തും ഇന്ത്യയും ഇസ്രായേലും ഉറ്റ സുഹൃത്തുക്കളാണ്. കാർഗിൽ യുദ്ധത്തിനിടയിൽ ഇന്ത്യക്ക് ആവശ്യമായ പല സഹായങ്ങളും ചെയ്തു നൽകിയത് ഇസ്രായേലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം ആരംഭിച്ച അന്ന് മുതൽ ഇന്ത്യ ഹമാസിനെതിരായ നിലപാട് സ്വീകരിക്കുകയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ചെയ്തത്. അതിനെതിരെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ളവർ സർക്കാരിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാലും തങ്ങളുടെ നിലപാടിൽ കടുകിട വ്യത്യാസം വരുത്താൻ ഇന്ത്യയുടെ ഭരണകൂടം തയ്യാറായില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തന്നെ നേരിട്ട് ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രായേലിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക നീക്കത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു വെടിനിർത്തൽ കരാറിനുള്ള സാധ്യത എങ്ങനെയുണ്ട്, ഏതൊക്കെ തരം നിബന്ധനകൾ മുന്നിൽ വെച്ചാണ് വെടിനിർത്തൽ കരാർ രൂപീകരിക്കേണ്ടത്, ഒരിക്കൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട ശേഷം ഹമാസിന്റെ ചതിയിലൂടെ ആ കരാർ ലംഘിക്കപ്പെടുകയായിരുന്നു, ആ സാഹചര്യം ഇനി ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ സംസാരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോഴും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഇന്ത്യ. അതേസമയം അമേരിക്കയുടെ നിലപാട് നിർണായകമാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തലിലേക്ക് പോകണമെന്നും ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിരന്തരം സമ്മർദ്ദത്തിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അല്പം രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ജോ ബൈഡൻ തൻ്റെ പ്രസ്താവന നടത്തിയത്. ഇനി ഗാസയിൽ മരിച്ചു വീഴുന്ന സാധാരണക്കാരായിട്ടുള്ള സിവിലിയന്മാരുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രായേൽ ആയിരിക്കുമെന്ന് ജോ ബൈഡൻ പ്രതികരിക്കുകയും ചെയ്തു. റഫയിലേക്കുള്ള സൈനിക നീക്കം ഇസ്രായേൽ നിർത്തിവെക്കണം. പതിനേഴ് ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ് റഫ. ആ റഫ അതിർത്തിയിലേക്ക് ഒരു സൈനിക നീക്കം ഇസ്രായേൽ ഇപ്പോൾ നടത്തിയാൽ അത് കൂട്ടക്കുരുതിക്ക് ഇടയാക്കുമെന്ന് ജോ ബൈഡൻ വ്യക്തമാക്കി. അതേസമയം തങ്ങളുടെ നിലപാടുകളിൽ ഒരു വ്യത്യാസവും വരുത്താൻ തയ്യാറല്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ എന്തായിരിക്കും ഇനി യുദ്ധത്തിന്റെ ഭാവി എന്നുള്ളത് ആശങ്കയോടെ കാണുകയാണ് ലോകം. റഫയിലേക്ക് സൈനിക നീക്കം നടത്താനുള്ള നിർദ്ദേശം സൈന്യത്തിന് നൽകിയിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. റഫയിലേക്ക് ഒരു സൈനിക നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ നാശനഷ്ടങ്ങൾക്കിടയാക്കും, കൂട്ടക്കുരുതിക്കിടയാക്കും, പതിനായിരക്കണക്കിന് ആളുകളുടെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് അത് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശുദ്ധ റംസാൻ മാസത്തിൽ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നു. ഈ ഞായറാഴ്ച ശുഭപ്രതീക്ഷയുടെ ദിവസമായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് ചില മുൻകരുതലുകളോടെയാണ്. എന്തായാലും അമേരിക്കയുടെയോ സ്വീഡന്റെയോ കാനഡയുടെയോ ലോകരാജ്യങ്ങളുടെ ഒന്നും സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നില്ല ഇസ്രായേൽ എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. അമേരിക്ക കൂടി നിലപാട് കടുപ്പിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പ്രതിനിധിയായി അജിത് ഡോവൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കണ്ടത്. ഇന്ത്യയുടെ നിലപാട് ഇന്ത്യയുടെ ഇടപെടൽ നിർണായകമാകും. ഇന്ത്യ ഒരു അനുരഞ്ജന ശ്രമത്തിന് ചിലപ്പോൾ ഇടനിലക്കാരായേക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എങ്കിലും എല്ലാ കാലത്തും ഇസ്രായേൽ എന്ന രാജ്യത്തോടൊപ്പം നിൽക്കുന്ന ഇന്ത്യയുടെ നിലപാട് അത് തന്നെയാണ്. ഇപ്പോഴും ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ് ഇന്ത്യ.